ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മൂന്നാം ദിവസം 145-ന് 3 എന്ന നിലയിൽ ബാറ്റിംഗ് പുനരാരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി KL രാഹുലും ഋഷഭ് പന്തും വളരെ മികച്ചൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതായത് 141 റൺസിൻ്റെ പാർട്ണർഷിപ്പാണ് KL രാഹുലും ഋഷഭ് പന്തും ചേർന്ന് ഇന്ത്യക്ക് സമ്മാനിച്ചത്. KL Rahul തൻ്റെ 9ാമത്തെ സെഞ്ചുറി പൂർത്തിയാക്കി 100 റൺസ് എടുത്ത് അദ്ദേഹം പുറത്തായി. KL രാഹുലും ഋഷഭ് പന്തും ചേർന്ന് 141 റൺസ് എടുത്തപ്പോൾ KL Rahul പുറത്തായതിന് പിന്നാലെ ജഡേജയ്ക്ക് കൂട്ടായി വന്നത് നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയും ജഡേജയും ചേർന്ന് 72 റൺസിൻ്റെ പാർട്ണർഷിപ്പാണ് പടുത്തുയർത്തിയത്. രവീന്ദ്ര ജഡേജ പതിവ് പോലെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. 72 റൺസാണ് അദ്ദേഹം നേടിയത്. കഴിഞ്ഞ ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സിലും 50 നേടി ഇന്ത്യക്ക് മികച്ച സപ്പോർട്ടാണ് രവീന്ദ്ര ജഡേജ മറ്റു ബാറ്റ്സ്മാൻമാർക്ക് നൽകിയത്. നിതീഷ് കുമാർ റെഡ്ഡി പുറത്തായതിനു പിന്നാലെ നിതീഷ് കുമാർ റെഡ്ഡി കഴിഞ്ഞ ടെസ്റ്റിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. എങ്കിലും ഈ ടെസ്റ്റിൽ അദ്ദേഹം 30 റൺസ് എടുത്ത് രവീന്ദ്ര ജഡേജയ്ക്ക് മികച്ചൊരു പാർട്ണർഷിപ്പ് നേടാൻ കഴിഞ്ഞു രവീന്ദ്ര ജഡേജയുമൊത്ത്. നിതീഷ് കുമാർ റെഡ്ഡി പുറത്തായതിനു ശേഷം രവീന്ദ്ര ജഡേജയ്ക്ക് കൂട്ടായി വന്നത് നമ്മുടെ വാഷിങ്ടൺ സുന്ദറായിരുന്നു. മറ്റൊരു സ്പിൻ ഓൾറൗണ്ടറായ വാഷിങ്ടൺ സുന്ദർ. അദ്ദേഹവും ജഡേജയും ചേർന്ന് 50 റൺസിൻ്റെ പാർട്ണർഷിപ്പും ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഒന്നാം ഇന്നിങ്സ് ഡ്രോ ആയിരിക്കുകയാണ്. ഒന്നാം ഇന്നിങ്സിൽ 387 റൺസാണ് ഇംഗ്ലണ്ട് നേടിയത്. ഇന്ത്യയും 387 റൺസ് എടുത്ത് ഇന്ത്യയുടെയും 10 വിക്കറ്റ് നഷ്ടമായിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് KL രാഹുലിൻ്റെ ഇന്നിങ്സ് തന്നെയാണ്. ഓപ്പണിങ്ങിൽ ഇറങ്ങിയ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. 9ാം സെഞ്ചുറി നേടി ഇന്ത്യക്ക് വിക്കറ്റുകൾ ഒരു സൈഡിൽ നിന്നിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ടോപ്പ് ഓർഡറിൽ മറ്റാർക്കും വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. ശുഭ്മാൻ ഗില്ലിനും ജയ്സ്വാളിനും ഒന്നും അധികം പെർഫോം ചെയ്തു. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഋഷഭ് പന്തിൻ്റെ പെർഫോമൻസ് തന്നെയാണ്. അദ്ദേഹവും ഒരു തട്ടുപൊളിപ്പൻ 50ആണ് നേടിയത്. 74 റൺസാണ് അദ്ദേഹം നേടിയത്. രണ്ടാം ഇന്നിങ്സിൽ ഇന്നിങ്സ് കളി മാത്രമാണ് ബാക്കിയുള്ളത്. അതായത് ഒന്നാം ഇന്നിങ്സിലെ ആർക്കും ലീഡില്ല. 387 റൺസ് തന്നെയാണ് ഇന്ത്യയും നേടിയത്. രണ്ടാം ഇന്നിങ്സിൽ മൂന്നാം ദിവസം അവസാന സെക്ഷനിൽ ഒറ്റ ഓവർ മാത്രമാണ് എറിയാൻ കഴിഞ്ഞത്. 2 റൺസുമായി ഇംഗ്ലണ്ട് കളി അവസാനിപ്പിച്ചു. മൂന്നാമത്തെ നാലാം ദിവസം 4ഉം 5ഉം ഇനി 2 ദിവസമാണ് ബാക്കിയുള്ളത്. ഇതിൽ ജയസാധ്യത രണ്ട് ടീമിനും കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. കൂടുതലും ചാൻസ് ഡ്രോയ്ക്കാണ്. പിന്നെ നിലവിലെ ഇംഗ്ലണ്ട് ടീമിൻ്റെ ടെസ്റ്റിലെ അപ്രോച്ച് ആക്രമണശൈലിയാണെന്ന് നമുക്കെല്ലാ ക്രിക്കറ്റ് പ്രേമികൾക്കും അറിയാം. സോ എന്തും സംഭവിക്കാം. ചിലപ്പോൾ അവർ മികച്ചൊരു സ്കോർ കണ്ടെത്തി ഇന്ത്യയെ അഞ്ചാം ദിവസം ബാറ്റിങ്ങിന് അയക്കാം. എന്തായാലും നമുക്ക് നാലാം ദിവസത്തെ വിശേഷവുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബായ്.